ഇറച്ചി കഴിച്ചു മീൻ കഴിച്ചു എന്ന് കരുതി മനുഷ്യൻ രോഗിയാകുമോ? എത്രയോ ആളുകൾ തൊണ്ണൂറ് വയസ്സും നൂറ് വയസ്സും ഒക്കെ ഇറച്ചിയും മീനും മുട്ടയും കഴിച്ച് കള്ളും കൂടെ കുടിച്ചിട്ട്, ഇവിടെ കോട്ടായ കോട്ടയം അച്ചായന്മാരൊക്കെ, കാഞ്ഞിരപ്പള്ളി അച്ചായന്മാരൊക്കെ കള്ളും കുടിച്ച് കഠാരയായിട്ട് എത്രയോ നടന്നിരിക്കണം. അതുകൊണ്ട് മീൻ കഴിച്ചു അങ്ങനെ ഉടനെ രോഗിയാകുമെന്നോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് മലബന്ധമുണ്ടോ? നിങ്ങൾ കഴിക്കുന്ന ഇറച്ചി, മീൻ, മുട്ട, പാൽ ഇതെല്ലാം നിങ്ങൾക്ക് ആപത്തായിട്ട് മാറും, ശരീരത്തിന് കുഴപ്പം ചെയ്യും. നിങ്ങൾക്ക് നല്ല ഡൈജസ്റ്റീവ് സിസ്റ്റം ഉണ്ട്, ലിവർ വളരെ പവർഫുള്ളാണ്, മോഷൻ രാവിലെ എഴുന്നേറ്റ ഉടനെ ക്ലീനായിട്ട് മോഷൻ പോകുന്നുണ്ട്, പറ്റുമെങ്കിൽ രാത്രിയും കൂടെ ഒന്നും കൂടെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്ലിട്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് ഡൈജഷൻ വീക്കാകുകയോ ലിവർ വീക്കാകുകയോ ഗ്യാസ് ട്രബിള്, പൈൽസ് ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ, കഫക്കെട്ട്, അസിഡിറ്റിയൊക്കെ വരുമ്പോൾ ഈ നോൺ വെജ് സാധനങ്ങളുടെ തകരാറ് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ആ നോൺ വെജ് അവിടെ നിർത്തുന്നതോടെ തന്നെ ശരീരം വലിയൊരു ആശ്വാസത്തിലേക്ക് വരും. ശരീരത്തിൻ്റെ ചൂട്, അമിതമായ ചൂട് കുറയും. ഇതാണ് ഒന്നാമത്തെ ഫിസിക്കലായിട്ടുള്ളൊരു ഇമ്പാക്റ്റ്. നിങ്ങൾക്ക് ചൊറിച്ചിൽ, ത്വക്ക് രോഗങ്ങളുണ്ടോ? മീൻ കഴിച്ചാൽ അപ്പം അത് കയറിയടിക്കും, കൂടും. മുട്ട കഴിച്ചാൽ കൂടും. അപ്പം അത് ഓരോരുത്തരുടെയും ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ കൂടി അതിലുണ്ടാവാം. നിങ്ങളുടെ ശരീരത്തിന് അത് യോജിക്കുമോ? അത് ചിലപ്പോൾ പഴത്തിൽ നിന്നും വരാം. ചിലർക്ക് പച്ചക്കറി, ചിലർക്ക് റാഗി നല്ലത്, ചിലർക്ക് റാഗി പിടിച്ചില്ല എന്ന് വരും. അപ്പോൾ പഴങ്ങളിൽ പോലും അതുണ്ട്. ചിലർക്ക് പൈനാപ്പിൾ പിടിക്കില്ല എന്ന് വെച്ച് പഴമല്ലേ പ്രകൃതിയല്ലേ, പൈനാപ്പിൾ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. തൽക്കാലം തൽക്കാലം ഹെൽത്ത്. നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശ്ശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ. അപ്പൊ പഴങ്ങളിൽ പോലും അതുണ്ട്. ചിലർക്ക് പൈനാപ്പിൾ പിടിക്കില്ല എന്ന് വെച്ച് പഴമല്ലേ പ്രകൃതിയല്ലേ, പൈനാപ്പിൾ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. തൽക്കാലം തൽക്കാലം ഹെൽത്ത് ഒന്ന് ശരിയാകുന്നത് വരെ അത് മാറ്റി വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഹെൽത്തിനെ തിരിച്ചു കൊണ്ടുവരണം. പലപ്പോഴും നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഡൈജസ്റ്റീവ് പവർ നമുക്ക് അളക്കാൻ വഴിയില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഡൈജസ്റ്റീവ് പവർ ഒരു മില്ലി കുറഞ്ഞാൽ നമ്മളെങ്ങനെ അറിയും? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു, മൂന്ന് മണിക്കൂർ കൊണ്ട് ദഹിച്ചിരുന്നത് മൂന്ന് മിനിറ്റ് കൂടെ താമസിച്ചു എന്ന് കരുതി നമ്മളെങ്ങനെ അറിയും? പത്ത് മിനിറ്റ് കൂടെ താമസിച്ചാണ് ദഹനം നടക്കുന്നതെന്ന് ഞങ്ങളെങ്ങനെ അറിയും? അഞ്ച് പത്ത് മിനിറ്റ് അതൊക്കെ കുറച്ചും കൂടെ കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് വയറ് കമ്പിക്കുന്നു, ഗ്യാസ് ട്രബിള്, ഈ പ്രശ്നങ്ങൾ നമ്മൾ ആപത്ത് ശരിക്കും വന്നു കഴിയുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് ചെറിയ കറക്ഷൻ പിന്നെ പറ്റിയില്ല എന്നും വരും. അപ്പോൾ മീന്, ഇറച്ചി, മുട്ട ഇങ്ങനെയുള്ള സാധനങ്ങൾ വാസ്തവത്തിൽ നമ്മുടെ ശരീരത്തിന് നേരെ ചേരുന്നതല്ല. ദഹിച്ചാലും ശോധന നടന്നാലും നമ്മുടെ ശരീരത്തെ ശരിയായ ഒരു ശരീരമാക്കി കൊണ്ടു നടക്കാൻ പറ്റിയതല്ല. ആയിരുന്നെങ്കിൽ നമുക്ക് താറാവിനെ പോലെ വെള്ളത്തിൽ നീന്താനും കരയിൽ ജീവിക്കാനും കൂടെ കഴിയുമായിരുന്നു. അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം പൊന്മാനിനെ പോലൊരു കാഴ്ചയെങ്കിലും നമുക്കുണ്ടാവുമായിരുന്നു. ഒരു മരത്തിൻ്റെ മീതെ ഇരുന്ന് വെള്ളത്തിൻ്റെ അടിയിലൂടെ മീൻ പൊങ്ങി വരുന്നത് പൊന്മാനിന് കാണാം. മരത്തേന്ന് പൊന്മാൻ ചാടി പറന്ന് ഈ വെള്ളത്തിൽ ചെന്ന് ഇതിനെ കൊത്തിയെടുത്തിട്ട് തിരിച്ച് അപ്പുറത്തെ മരത്തെ പോയിരിക്കും. നിങ്ങളും മരത്തെ കയറിയിരുന്ന്, കുളത്തിൻ്റെ കരയിലുള്ള മരത്തെ കയറിയിരുന്നിട്ട് കുളത്തിൽ മീൻ പൊങ്ങുമ്പോൾ ചാടണം. എന്നിട്ട് മീനെ എടുത്തുകൊണ്ട് പൊങ്ങി അടുത്ത മരത്തെ പോയിരിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. കഴിയില്ല. ഓരോ ജീവിക്കും ആ ജീവിയുടെ ആഹാരം, വിധിപ്രകാരമുള്ള ആഹാരം എന്താണോ അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അവയവങ്ങളാണ് സൃഷ്ടിയിൽ നൽകിയിട്ടുള്ളത്. മനുഷ്യൻ്റെ മനസ്സും ശരീരവും നോൺ വയലൻ്റാണ്, അഹിംസാത്മകമാണ്. അക്രമം സഹിക്കാൻ അതിന് സാധിക്കില്ല. നിങ്ങളൊരു ഇഷ്ടിക എടുത്ത് പുലിക്കിട്ടൊരു ഏറ് കൊടുക്ക്, എന്ത് സംഭവിക്കും? നിങ്ങൾ ഇഷ്ടിക എടുത്ത് പുലിക്കിട്ടൊരു ഏറ് കൊടുത്തു, പുലി അതിൻ്റെ പാട്ടിന് തിരിഞ്ഞ് പോവുകയായിരുന്നു. പുറകെ ചെന്നിട്ടൊരു ഏറ് കൊടുത്തു, എന്ത് സംഭവിക്കും?
അത് നിങ്ങളുടെ അവസാനത്തെ ഏറാണ്, പിന്നെ എറിയേണ്ടി വരില്ല. ആരെങ്കിലും ഒരു ഇഷ്ടിക എടുത്ത് നിങ്ങൾക്കിട്ടൊരു ഏറ് തന്നു, അപ്പോഴും നിങ്ങളുടെ അവസാനമാണ്. അക്രമം താങ്ങാൻ സഹിക്കാൻ മനുഷ്യ ശരീരത്തിന് സാധിക്കില്ല. മനുഷ്യ ശരീരവും മനസ്സും അത്രയേറെ അഹിംസാത്മകമായി നോൺ വയലൻ്റ് ആയിട്ടാണ്. അതുകൊണ്ട് പറിച്ചു തിന്നാനും പെറുക്കി തിന്നാനുമാണ് ശരീരത്തിൻ്റെ ഘടന, അതേ കഴിയൂ. ആ രീതിയിൽ ആഹാരം കഴിച്ചു പോകുന്നവർക്ക് രോഗങ്ങളില്ല. ശരീരം ബയോളജിക്കലായതുകൊണ്ട് അതിന് ബയോളജിക്കലായ ഭക്ഷണപാനീയങ്ങൾ തന്നെ വേണം. ഇതിൻ്റെ കേട് തീർക്കാൻ ഇത്തിരി കെമിക്കൽ ഇട്ട് കൊടുക്കുക അല്ലേ? കെമിക്കൽ കുറച്ച് ചെന്ന് കഴിഞ്ഞാൽ ബയോളജിക്കലായ ശരീരത്തെ കെമിക്കൽ മാറ്റി തരുമോ? ബയോളജിക്കൽ സാധനങ്ങൾ തന്നെ വേണം. അതിലും ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഒരു രക്തക്കുറവുമായിട്ട് നിങ്ങൾ ഡോക്ടർ എഴുതുമ്പോൾ ഡോക്ടർ ഒരു അയൺ ഗുളിക എഴുതി തരും. ആ ഗുളിക കഴിക്കുമ്പോൾ നിങ്ങളുടെ രക്തത്തിൻ്റെ കൗണ്ട് കൂടിയെന്ന് വരും. വലിയ താമസമില്ലാണ്ട് വീണ്ടും പഴയപടി തന്നെ തിരിയും, കുറയും. അതേസമയം നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ ഞങ്ങൾ ആദ്യം നിങ്ങൾക്ക് നെല്ലിക്ക നെല്ലിക്ക ജ്യൂസൊക്കെ തരും, നെല്ലിക്ക ചമ്മന്തി തരും. കാരണം വൈറ്റമിൻ സി നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഈവൻ മരുന്നിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങൾക്ക് വൈറ്റ അയൺ അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വൈറ്റമിൻ സിക്ക് വേണ്ടി ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ, നെല്ലിക്ക അതെല്ലാം തരും. അങ്ങനെ ഒരു ഗ്രൗണ്ട് ക്ലിയർ ആക്കിയിട്ട് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അയൺ ധാരാളമുള്ള ചീര, ബ്രൊക്കോളി പോലുള്ള സാധനങ്ങൾ, മഷ്റൂം, ഇങ്ങനെയുള്ള പ്രത്യേകമായിട്ടുള്ള സാധനങ്ങൾ തന്നുകൊണ്ടിരിക്കും. പോമേഗ്രാനേറ്റ്, മാതള നാരങ്ങ, പല സാധനങ്ങളുണ്ട്. പക്ഷേ അത് ദഹിച്ച് രക്തത്തിൽ കയറി പരിവർത്തനം ചെയ്ത് ഇരുമ്പിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടാനായിട്ട് ആഴ്ചകളെടുക്കും. രണ്ട് മൂന്നാഴ്ചയെങ്കിലും എടുത്തിട്ടാണ് നിങ്ങൾക്ക് മാറ്റം വരണം. നിങ്ങളെ വെയിലത്ത് ഞങ്ങൾ ഇരുത്തും. വൈറ്റമിൻ ഡി ശരിക്ക് കിട്ടിയാൽ മാത്രമേ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. അതുകൊണ്ട് കാൽഷ്യം ഗുളിക തരുന്നതിന് പകരം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക.